നമസ്കാരം. പ്രതിരോധശേഷി ലോകരാഷ്ട്രങ്ങൾ വർദ്ധിപ്പിക്കാൻ പരസ്പരം മത്സരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ പുതിയ യുഗവും ഉദയം ചെയ്യുകയാണ്. ഫ്രാൻസ്, ജർമ്മനി, സ്പെയിൻ തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾ സംയുക്തമായി വികസിപ്പിക്കുന്ന FCAS അഥവാ ഫ്യൂച്ചർ കോമ്പാറ്റ് എയർ സിസ്റ്റം എന്ന അതിനൂതന പദ്ധതിയിൽ ഇന്ത്യക്ക് പങ്കാളിയാകാൻ ലഭിച്ചേക്കാവുന്ന അവസരം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വലിയ കുതിപ്പാണ് നടത്താൻ പോകുന്നത്. ഈ പദ്ധതിയിൽ ഇന്ത്യ ഒരു പങ്കാളി രാജ്യമായി മാറിയാൽ അത് മേഖലയിലെ സൈനിക സന്തുലിതാവസ്ഥയെ അനുകൂലമായി മാറ്റുകയും ഇന്ത്യയുടെ വ്യോമാധിപത്യം സമാനതകളില്ലാതാക്കി മാറ്റുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്. എന്നാലും FCAS സാങ്കേതിക വിദ്യയും അതുകൊണ്ട് രാജ്യത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും വിശദമായി നോക്കാം. FCAS വെറും ഒരു യുദ്ധവിമാനമല്ല, മറിച്ച് ഒരു സമഗ്രമായ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. സിസ്റ്റം ഓഫ് സിസ്റ്റംസ് എന്നറിയപ്പെടുന്ന ഈ സാങ്കേതിക വിദ്യയിൽ ന്യൂ ജനറേഷൻ ഫൈറ്റർ എന്ന ആറാം തലമുറ യുദ്ധവിമാനവും അതിനെ പിന്തുണയ്ക്കുന്ന ആളില്ലാ ഡ്രോണുകളായ റിമോട്ട് കാരിയറുകളും ഉൾപ്പെടുന്നുണ്ട്. ഈ സംവിധാനങ്ങൾ ഒരുമിച്ച് കോമ്പാറ്റ് ക്ലൗഡ് വഴി തത്സമയം വിവരങ്ങൾ പങ്കുവച്ച് ഏകോപിതമായി പ്രവർത്തിക്കും. ഈ സവിശേഷതയാണ് ഇതിനെ നിലവിലുള്ള അഞ്ചാം തലമുറ വിമാനങ്ങളായ F-35-നേക്കാൾ ഏറെ മുന്നിലാക്കുന്നത്. ഈ വിമാനത്തിൻ്റെ ചില പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. മാക് 5, അതായത് ശബ്ദത്തെക്കാൾ അഞ്ചിരട്ടിയിലധികം വേഗതയിൽ പറക്കാൻ ഇതിന് കഴിവുണ്ട്. നൂതനമായ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ ഇതിലുള്ളതുകൊണ്ട് തന്നെ ശത്രു റഡാറുകൾക്ക് പിടികൊടുക്കാതെ ഇത് രക്ഷപ്പെടും. സംയോജിതമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുദ്ധമുഖത്തെ വിവരങ്ങൾ വിശകലനം ചെയ്ത് വേഗത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പൈലറ്റിനെ സഹായിക്കുകയും ചെയ്യും. ലേസർ ആയുധങ്ങളും ഹൈപ്പർസോണിക് മിസൈലുകളും ഉപയോഗിച്ച ലക്ഷ്യങ്ങളെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നശിപ്പിക്കാൻ ഇതിന് ശേഷിയുണ്ട്. എന്തായാലും ഇതുവഴി ഇന്ത്യക്ക് തന്ത്രപരമായ നേട്ടങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. പതിറ്റാണ്ടുകളായി ഫ്രാൻസുമായുള്ള ഇന്ത്യയുടെ ശക്തമായ പ്രതിരോധ ബന്ധം ഈ പദ്ധതിയിലൊരു നിരീക്ഷക പദവി ലഭിക്കാൻ ഏറെ സഹായിക്കുന്നതായിരിക്കും. ഇത് ഇന്ത്യയുടെ തദ്ദേശീയമായ MC, അതായത് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പദ്ധതിക്ക് വലിയൊരു മുതൽക്കൂട്ടാകുമെന്ന് ഉറപ്പാണ്. കൂടാതെ മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് പോലുള്ള സംരംഭങ്ങൾക്കും ഈ സഹകരണം പുതിയ ഊർജ്ജമാണ് നൽകുന്നത്. ഇന്ത്യൻ പ്രതിരോധ കമ്പനികൾക്ക് യൂറോപ്പിൻ്റെ വിവിധ ശൃംഖലയിൽ ഇടം നേടാനും ആഗോള നിലവാരത്തിലേക്ക് ഉയരാനും ഇത് സഹായിക്കുന്നതാണ്. ഇന്ത്യയുടെ ഈ ഒരു നീക്കം യഥാർത്ഥത്തിൽ വിഷമിപ്പിക്കുന്നത് പാകിസ്ഥാനെ തന്നെയാണ്. ഇന്ത്യൻ വ്യോമസേനയിൽ FCAS ഉൾപ്പെടുത്തുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയായിട്ടാണ് മാറിയിരിക്കുന്നത്. നിലവിൽ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് ചൈനയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമുള്ള കാലഹരണപ്പെട്ട വിമാനങ്ങളാണ്. ഇന്ത്യക്ക് ഇതിനോടകം തന്നെ റഫേൽ, സുഖോയ് പോലുള്ള ആധുനിക വിമാനങ്ങളാണ് ഉള്ളത്. എന്നാൽ FCAS യുദ്ധവിമാനം ഇന്ത്യക്ക് ലഭിച്ചാൽ അത് പാകിസ്ഥാന്റെ മൊത്തം സൈനിക ശേഷിയെയും സാരമായി ബാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ജെറ്റിൻ്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡ്രോൺ സാങ്കേതികവിദ്യ എന്നിവയ്ക്ക് മുന്നിൽ പാകിസ്ഥാന്റെ നിലവിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ ദുർബലമായി മാറും. ഇത് പ്രാദേശിക വ്യോമാതിർത്തിയിൽ ഇന്ത്യക്ക് സമ്പൂർണ്ണ ആധിപത്യം നേടാൻ സഹായിക്കുകയും ചെയ്യും.
ഈ യൂറോപ്യൻ പദ്ധതിയിൽ ഇന്ത്യയുടെ പങ്കാളിത്തം ഒരു സാങ്കേതിക സഹകരണം മാത്രമല്ല, മറിച്ചൊരു തന്ത്രപരമായ നീക്കം കൂടിയാണ്. ഇത് ഇന്ത്യൻ വ്യോമസേനയുടെ ഭാവി നിർണ്ണയിക്കുകയും ദക്ഷിണേന്ത്യൻ മേഖലയിലെ സൈനിക ശക്തികളുടെ സന്തുലിതാവസ്ഥ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റുകയും ചെയ്യും. ഈ സഹകരണം യാഥാർത്ഥ്യമായാൽ ഇന്ത്യയുടെ വ്യോമശക്തിയുടെ ചരിത്രത്തിൽ അതൊരു പുതിയ അധ്യായമായി തന്നെ മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.